എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെ അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. അങ്ങനെ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു സുമംഗലെ നയനയും തമ്മിൽ വമ്പൻ പ്ലാനൊക്കെ തയ്യാറാക്കുവാണ്. അർജുന്റെ ജീവിതത്തിൽ നിന്ന് പിങ്കിനെ ഇറക്കി വിട്ടിട്ട് അവിടെ നയനയെ പ്രതിഷ്ഠിക്കാനുള്ള തീരുമാനമൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു സുമംഗല. അപ്പൊ അതിനു വേണ്ടുന്ന കാര്യങ്ങളൊക്കെ നയനയോട് പറഞ്ഞു കൊടുക്കുകയാണ്, എങ്ങനെ വേണം അർജുന്റെ മനസ്സിലേക്ക് കടന്നു ചെല്ലാനെന്നൊക്കെ. എല്ലാം കേട്ട് കഴിഞ്ഞപ്പം നയനയ്ക്ക് ഭയങ്കര സന്തോഷമായി. നയന പറഞ്ഞു, അപ്പച്ചി ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഉറപ്പായിട്ടും പിങ്കി ഇന്ദിവരത്തിന്റെ പടി ഇറങ്ങിയിരിക്കും. ഞാൻ അവിടേക്ക് അർജുന്റെ മനസ്സിലേക്ക് ഞാൻ കുടിയേറും. ഞങ്ങൾ രണ്ടും ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കും. അപ്പച്ചിയുടെ കൺമുന്നിൽ തന്നെ. അപ്പച്ചിക്ക് അധികം വൈകാതെ ആ കാഴ്ച കാണാൻ പറ്റുമെന്ന് പറയാ. ഇത് കേട്ടതും സുമംഗല പറഞ്ഞു, എനിക്കും എനിക്കും മതിയായി, എനിക്കിപ്പോഴൊരു സമാധാനമായത്. എനിക്ക് അർജുന്റെ ഒരു നല്ല ജീവിതം കണ്ട് കണ്ണടച്ചാൽ മതിയെന്നൊരു ആഗ്രഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എത്ര കാലമായെന്നറിയാവോ ഞാൻ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നേ. അവന്റെ ജീവിതത്തെക്കുറിച്ചുള്ള ആവലാതി ഒരു പെറ്റമ്മയായി എനിക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ. പിങ്കിയെ കല്യാണം കഴിച്ച അന്ന് മുതൽ തുടങ്ങിയത് അവന്റെ കഷ്ടകാലം. ഒരു ദിവസമെങ്കിലും ഒരു ദിവസമെങ്കിലും എന്റെ മോൻ സന്തോഷത്തോടെ ഇരുന്ന് ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ല എന്ന് പറയാണ്. അതെ അപ്പച്ചി അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, അപ്പച്ചി ധൈര്യമായിട്ട് പോയിക്കോളാൻ പറയാണ്. അങ്ങനെ നയന ചില പ്ലാനുകളൊക്കെ മനസ്സിലിങ്ങനെ സെറ്റ് ചെയ്ത് വെക്കുവാണ്. ഈ സമയത്താണ് അങ്ങോട്ട് നന്ദ വന്നേ. നന്ദ വന്നിട്ട് ചോദിച്ചു, നയന നീ എന്ത് വർത്താനാ പറഞ്ഞേന്ന് ചോദിക്കുക. എന്ത് വർത്താനം? അല്ല, എല്ലാവരുടെയും കേക്കില് പ്രഫുറാമങ്ങളുടെ കേക്കിലൊക്കെ നീ എന്തിനാ അങ്ങനെ പറഞ്ഞത്? നിനക്ക് അങ്ങനെ പറയേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? പിങ്കി അർജുന്റെ ഭാര്യ, ഇപ്പോഴും അത് അങ്ങനെ തന്നെയാ. അവര് തമ്മില് ഡിവോഴ്സ് ഒന്നും ആയിട്ടില്ല. അല്ലാത്തടത്തോളം കാലം അർജുന്റെ ഭാര്യയായിട്ട് തന്നെ പിങ്കി ഇവിടെ ഉണ്ടാവും. അത് മാത്രല്ല, നമ്മുടെ ലക്ഷ്യം എന്തായിരുന്നു? പിങ്കിനെ അർജുനെ ഒന്നിപ്പിക്കാന്നുള്ളതല്ലായിരുന്നോ? പക്ഷെ ഇപ്പോഴെന്താ നീ ഇങ്ങനെയൊക്കെ പറയണേ? ഇത് കേട്ടതും നയന പറഞ്ഞു, ഹും നീ എന്താ നയനെ വിചാരിച്ചേ? അല്ല, നീ എന്താ നന്ദ വിചാരിച്ചേ? അർജുന്റെ മനസ്സിൽ അർജുനെ സ്നേഹിക്കാത്തൊരു പെണ്ണ് എന്തിനു വേണ്ടിയിട്ടാ പിങ്കിയുടെ സ്ഥാനം? പിങ്കിയുടെ സ്ഥാനം ഇവിടെ ഒന്ന് ആലോചിച്ച് നോക്കി. പിങ്കിക്ക് അർജുനോട് ഇത്തിരിയെങ്കിലും ഇഷ്ടമുണ്ടോ? കല്യാണം കഴിഞ്ഞ് ഇത്രയും കാലമായി പിങ്കി ഒരിക്കൽ പോലും അർജുനോട് സ്നേഹത്തോടെ സംസാരിച്ചിട്ടുണ്ടോ? കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ പിങ്കിയുടെ മനസ്സിൽ ആരാന്നുള്ള കാര്യങ്ങളൊക്കെ എനിക്കറിയാം. എനിക്കത് നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ്. എല്ലാം എന്നോട് സുമംഗലാപ്പച്ചി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ചൊന്നും കൂടുതൽ പറയണില്ല. അങ്ങനെ അർജുനെ സ്നേഹിക്കാത്തൊരു പെണ്ണിനെ അർജുൻ എന്തിനു കൊണ്ടു നടക്കണം? എത്രയും പെട്ടെന്ന് ഡിവോഴ്സ് കൊടുത്ത അവളെ പറഞ്ഞു വിടുക വേണ്ടത്. പിന്നെ ഞാൻ ഈ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നെ വ്യക്തമായിട്ടൊരു ലക്ഷ്യമുണ്ട്. എനിക്ക് അർജുനെ സ്വന്തമായിട്ട് വേണം. അർജുനെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു തന്നെയാ ഞാൻ ഈ ഇന്ത്യവരത്തിന്റെ പടി കളഞ്ഞ് ഇങ്ങോട്ട് വന്നേന്ന് പറയാ. ഇത് കേട്ടെന്ന് നന്ദ പറഞ്ഞു, നയന നീ എന്താ സ്ഥലകാലബോധമില്ല സംസാരിക്കുന്നേ? ഏ അർജുനെ കുറിച്ച് നീ ഇങ്ങനെയാണോ കരുതിയിരിക്കുന്നേ? അർജുൻ എങ്ങനെ കരുതിയാലും കുഴപ്പമില്ല. പക്ഷേങ്കില് അർജുനെ ഞാൻ എന്റെ സ്വന്തമാക്കും. അർജുനെ ഞാൻ ഒന്നാം ഒരു കാലത്ത് ഞാൻ ഏറെ ഒത്തിരി അധികം സ്നേഹിച്ചിരുന്ന അർജുനെ. പക്ഷേങ്കില് അന്ന് ഇവിടുത്തെ വെല്ലുമ്മ കാരണം ഞങ്ങളുടെ വിവാഹം നടന്നില്ല. പക്ഷെ ഇനി അങ്ങനെയല്ല, അർജുൻ ഉറപ്പായിട്ട് എന്നെ താലി കെട്ടും. ഞാൻ അർജുന്റെ മുറപ്പെണ്ണല്ലേ. പിങ്കി ഈ കുടുംബത്തിൽ നിന്ന് ഇറങ്ങി പോയിട്ടുണ്ടേ പിന്നെ ആ അർജുന്റെ ഭാര്യയായിട്ട് ഞാനായിരിക്കും ഇവിടെ ഉണ്ടാകാൻ പോടെന്ന് പറയാം. ഇത് കേട്ട നന്ദ പറഞ്ഞു, ഏയ് വളരെ വലിയ ക്രൂരതയാ, നീ ഒരിക്കലും അങ്ങനെ ചെയ്യരുതെന്ന് പറയാം. അതങ്ങനെ ചെയ്യില്ലെന്ന് പറഞ്ഞ് നന്ദയ്ക്ക് എന്താ അവകാശം? അർജുന്റെ ജീവിതം ഇങ്ങനെ തകർന്നു പോകുന്ന കാണാനാണ് നന്ദയ്ക്ക് ഇഷ്ടം നീക്കാം. അല്ല, അത് പിന്നെ ഞാൻ കൂടുതലൊന്നും പറയണ്ട, എന്റെ കാര്യത്തിൽ ഇടപെടാനും വരണ്ട, എനിക്കറിയാം എന്ത് ചെയ്യണോന്ന് എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയം നന്ദ ആകെപ്പാടെ കൺഫ്യൂഷനായി. നന്ദയ്ക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. നന്ദ വിഷമിച്ച് മുറിയിലേക്ക് എന്ന് കഴിഞ്ഞപ്പോ ഗൗതം ചോദിച്ചു, എന്ത് പറ്റി, മുഖം വല്ലാതിരിക്കുന്നല്ലോ എന്ന് ചോദിക്കാം. ഏ ഒന്നുമില്ല, എന്തോ കാര്യമുണ്ട്, ഒന്നുമില്ലാതെ എങ്ങനെ ഇരിക്കില്ല എന്ന് പറയാം. പിന്നീട് നന്ദ നയന പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയാ. എല്ലാം കേട്ട് കഴിഞ്ഞപ്പം ഗൗതം പറഞ്ഞു, ഉം ഇപ്പം മനസ്സിലായല്ലോ, ഇതാ പറഞ്ഞത്, ഇതിന്റെ വല്ല ആവശ്യമുണ്ടോ? ഞാൻ അന്നേ പറഞ്ഞില്ലേ ഇതിനെ ഇറങ്ങിത്തിരിക്കില്ല എന്നുള്ള കാര്യം. അവസാനം ചക്കിന് വെച്ചത് കൊക്കിന് വെച്ച് കൊണ്ടുവന്ന അവസ്ഥയായി. ആ നയനയുടെ സ്വഭാവം എങ്ങനെയാന്ന് പോലും നിനക്ക് അറിയത്തില്ലായിരുന്നു. അവളെ കൂട്ടുപിടിച്ച് പിങ്കിനെ അർജുനെ തമ്മിൽ ഒന്നിപ്പിക്കാൻ ശ്രമിച്ചു. ആണ്ടേ, കാക്ക സൂക്ഷിച്ച് സൂക്ഷിച്ചൊരു കസ്തൂരി mambazham കാക്ക കുത്തിക്കൊണ്ട് പോയതൊരവസ്ഥയായി പോയല്ലോ നന്ദേ. ഇനിയിപ്പൊ എന്ത് ചെയ്യും? അർജുന്റെ മനസ്സിൽ ഒരിക്കലും നയന ഉണ്ടാകാൻ പോകുന്നില്ലെന്നറിയാം. പക്ഷെ പിങ്കിനെ ഇവിടുന്ന് പറഞ്ഞു വിടാനായിട്ട് അവൾ ഏതറ്റം വരെ പോകുന്നു തോന്നുന്നേ. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യാ, എത്രയും പെട്ടെന്ന് എല്ലാവരോടും കാര്യങ്ങളൊക്കെ തുറന്നു പറയുന്നതായിരിക്കും നല്ലത്. ഇത് കേട്ട നന്ദ പറഞ്ഞു, ഞാനെങ്ങനെ തുറന്നു പറയണേ? നയന അർജുനെ സ്വന്തമാക്കാൻ വന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷെ അർജുന് വലിയ വിഷമമായി പോകും. കാരണം അർജുൻ ഒരിക്കലും നയനെ കുറിച്ചിട്ട് അങ്ങനെ ചിന്തിച്ചിട്ട് പോലുമില്ല. അർജുന്റെ മനസ്സിൽ ഇപ്പോഴും പിങ്കി മാത്രമുള്ളേ. അർജുൻ അത്രമാത്രം പിങ്കിയെ സ്നേഹിക്കുന്നുണ്ട്. അത് ആരെക്കാളും കൂടുതലായിട്ട് എനിക്കറിയാം. അങ്ങനെയുള്ള അർജുനോട് ഞാൻ പോയി നയനെ മറക്കണം, അല്ലെ നയനെ ഇഷ്ടപ്പെടില്ലെന്നൊക്കെ പറഞ്ഞ അർജുൻ എന്ത് വിചാരിക്കുമെന്ന് ചോദിക്കാം. ഇതൊക്കെ അറിയാവുന്ന കാര്യല്ലേ, പക്ഷെങ്കിൽ പിങ്കിയുടെ അവസ്ഥയൊന്ന് ഓർത്തു വെക്കേ. ഇത് കേട്ടപ്പോ നന്ദ പറഞ്ഞു, പണ്ട് പിങ്കി കാണിച്ച ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാന്ന് എനിക്ക് നന്നായിട്ട് അറിയാവുന്ന, ഒന്ന് ഓർത്തു നോക്കിയേ. അതായത് ഞാൻ ഭാര്യയായിട്ടുണ്ടായിരുന്ന സമയത്തായിരുന്നു ഗൗതമേണ്ട പുറകെ പിങ്കി ചുറ്റിക്കറങ്ങി നടന്ന ആ സമയത്ത് എന്റെ മനസ്സ് എത്രമാത്രം വേദനിച്ചിട്ടുണ്ടെന്നറിയാവോ? അതേ തിരിച്ചടി എന്നെ പിങ്കിക്ക് ഇപ്പൊ കിട്ടിയിരിക്കുന്നത്. പറഞ്ഞിട്ട് കാര്യമില്ല, കൊടുത്താ കൊല്ലത്തും കിട്ടുമെന്നല്ലേ ഗൗതം സാറ് പറയണേന്ന് ചോദിക്കാം. അതൊക്കെ ശരി തന്നെ, പക്ഷെ അർജുന്റെ ജീവിതം നശിച്ച് കാണാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ലോ. അവരെ തമ്മിൽ ഒന്നിപ്പിക്കാല്ലേ നീ ശ്രമിച്ചേന്ന് ചോദിക്കും. നന്ദ പറഞ്ഞു, അതെ ശരി തന്നെ, ഒരു കാര്യം ചെയ്യാം, ഞാൻ എല്ലാവരോടും സംസാരിച്ച് നോക്കട്ടെ. പിങ്കിയുടെ മനസ്സെങ്ങനെയാന്ന് പറയാൻ പറ്റില്ല. ഇന്ന് പ്രഭുറാമങ്കൾ വന്നിട്ട് പോലും പിങ്കി പോകാൻ കൂട്ടാക്കിയില്ല. പിങ്കി ചില ലക്ഷ്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് നയനെ ഈ വീട്ടിൽ നിന്ന് തുരുത്താൻ വേണ്ടിയിട്ട്. അത് എത്രത്തോളം പ്രാക്ടിക്കലാവുമെന്ന് കണ്ടറിയണം. നയനെ രണ്ടും കൽപ്പിച്ചേനെ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. പോരാത്തന് സുമംഗലാപ്പച്ചിയുടെ ഇതുണ്ട്, സുമംഗലാപ്പച്ചി നയനയോടൊപ്പം ഉണ്ട്. അതുകൊണ്ട് ആ ഒരു ധൈര്യമുണ്ട് നയനയ്ക്ക്. അതാണ് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയാ. അപ്പച്ചിയുടെ ഉള്ളില് എങ്ങനെ പിങ്കിനെ ഇവിടുന്ന് പടിയിറക്കിയിട്ട് ആ സ്ഥാനത്തേക്ക് നയനയെ കൊണ്ടുവരണമെന്നാ. മോന്റെ കാര്യത്തില് അമ്മ ഇത്രമാത്രം ടെൻഷൻ അടിക്കുമ്പോ നമുക്ക് പിന്നെ കൂടുതലൊന്നും പറയാൻ പറ്റില്ല. കാരണം സുമംഗലാപ്പച്ചിക്കറിയാം ഇത്രയും കാലമായിട്ടും അർജുനൊരു നല്ല ജീവിതം ഉണ്ടായിട്ടില്ലെന്ന്. അപ്പൊ ആ അമ്മയുടെ കണ്ണീര് ഒരു പക്ഷേങ്കില് അതുകൊണ്ടായിരിക്കും നയന ഇങ്ങോട്ട് വന്നത് തന്നെ. സുമംഗലാപ്പച്ചി എല്ലാ കാര്യങ്ങളും നയനോട് തുറന്നു പറഞ്ഞിട്ടുണ്ട്, അതായിരിക്കും എന്ന് പറയാം. ഇത് കേട്ടതും ഗൗതം പറഞ്ഞു, ഒരു കാര്യം ചെയ്ത് നോക്കാം, നമുക്ക് എത്രത്തോളം വരെ പോവെന്ന് നോക്കാം. പിങ്കിനെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ബോധ്യപ്പെടുത്ത്. പിങ്കി അർജുന എത്രയും പെട്ടെന്ന് ഒന്നാവണം, എങ്കിൽ മാത്രം ഈ കാര്യങ്ങൾക്ക് ഒരു പരിഹാരം ഉണ്ടാവുള്ളൂ എന്ന് പറയാണ്. പിന്നീട് നന്ദ അങ്ങോട്ട് എനിക്ക് പോവാണ്. ഈ സമയം നയന എന്ത് ചെയ്യുക? നയന നേരെ അർജുന്റെ മുറിയിലേക്ക് ചെല്ലുവാണ്. അർജുന്റെ മുറിയിലേക്ക് ചെന്ന് പിങ്കി അവിടെ ഇരിപ്പുണ്ടായിരുന്നു. പിങ്കി നയനെ കണ്ട് എന്താന്ന് ചോദിക്കണം. അത് ഞാൻ അർജുനെ കാണാൻ വന്ന. അതെ, എപ്പോഴും എപ്പോഴും നീ എന്തിനാ ഈ മുറിയിലേക്ക് ഇങ്ങനെ കയറി വരുന്നത്? നിനക്ക് നാണമില്ലേ നയനെ? ഇത് എന്റെ അർജുനെ മുറിയാ, എത്ര വട്ടം നിന്നോട് പറഞ്ഞിട്ടുണ്ടെന്ന് ചോദിക്കാം. അതെ, നീ പറയേണ്ട കാര്യമൊന്നുമില്ല, എനിക്കിവിടെ വരാനായിട്ട് അർഹതയുള്ളതുകൊണ്ട് ഞാൻ ഈ മുറിയിലേക്ക് കയറി വരുന്നേ. ഞാനേ അവന്റെ അപ്പച്ചിയുടെ മോ മോളാന്ന് പറയാം. എത്രയാന്ന് പറഞ്ഞാൽ ഏത് അപ്പച്ചിയുടെ മോളാണെങ്കിലും ഈ മുറിക്ക് അത്ര കാര്യമില്ല. അർജുൻ പുറത്തിറങ്ങി കൊണ്ടു ഈ മുറിക്കകത്ത് കയറിയിരിക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറയണം. ഈ സമയത്ത് അർജുൻ ബാത്റൂമിലായിരുന്നു. അർജുൻ ബാത്റൂമിൽ നിന്ന് ഇറങ്ങുന്നത് എന്താ എന്താ അവിടെ ഒച്ചപ്പാടും ബഹളമെന്ന് ചോദിക്കണം. അതെ, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, നീ ഇങ്ങോട്ട് ഇറങ്ങി വരാൻ പറയണം. അല്ല, ഇവിടെ നിന്നാ സംസാരിച്ചാ എന്താ കുഴപ്പം? കുഴപ്പം പിങ്കി തന്നെ. ഇപ്പൊ പിങ്കി പറഞ്ഞു കേട്ടില്ലേ ഞാൻ ഈ മുറിയിലേക്ക് വരുന്നോ ഒന്നും പിങ്കിക്ക് ഇഷ്ടമില്ലാന്ന്. ഇത് കേട്ടോ അർജുൻ പറഞ്ഞു, ഞാൻ നിന്നോട് പലവട്ടം പറഞ്ഞിട്ടുള്ളതല്ലേ നയനെ, കാരണം ഇത് എന്റെ മാത്രം മുറിയല്ല, എന്റെയും പിങ്കിയുടെയും കൂടെ മുറിയാ. നീ വാ, നിനക്ക് സംസാരിക്കാൻ എന്താ ഉള്ളതെന്ന് വെച്ചാൽ ഇങ്ങോട്ട് വാ, പറയാൻ പറയണ. അങ്ങനെ നയനയും കുട്ടിക്കൊണ്ട് പുറത്തേക്ക് പോവാണ്. പിങ്കിക്ക് അത് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. പിങ്കിക്ക് വല്ലാത്ത സങ്കടമായപ്പേ തനിക്ക് ഒരു വിലയും തല നൽകാതെ അർജുന് നയനോടൊപ്പം അങ്ങോട്ട് പോയത്. പിന്നീട് നയന പുറത്തേക്ക് നിന്നിട്ട് പറഞ്ഞു, എനിക്കറിയാം അർജുൻ, നിന്റെ മനസ്സെന്താന്ന് എനിക്കറിയാം. പക്ഷെ ഇത്രയും കാലം ഞാൻ നിന്റെ ഒരു ഫ്രണ്ടായിട്ടേ കണ്ടിട്ടുള്ളൂ. പക്ഷേങ്കിൽ ഇവിടെ ബാക്കിയുള്ളവർ അങ്ങനെയല്ല. എല്ലാരും വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് ഞാനും നീയും തമ്മിൽ എന്തോ വലിയ അടുപ്പത്തിലാന്നാ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണല്ലോ പിങ്കിയുടെ ഡാഡി വന്ന് ഇന്ന് അങ്ങനെയൊക്കെ പറഞ്ഞേ, നിനക്ക് നല്ല വിഷമായില്ലേന്ന് ചോദിക്കുക. ഇത് കേട്ട അർജുൻ പറഞ്ഞു, അതൊന്നും കുഴപ്പമുള്ള കാര്യമല്ല, അതൊക്കെ വിട്ടേക്കാൻ പറയാം. എന്നാലും അല്ലേലും പിങ്കിയുമായിട്ടൊരു ജീവിതം നിനക്ക് ഒരിക്കലും നന്നാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തിനു വേണ്ടി അർജുൻ നീ പിങ്കിയുടെ കഴുത്തിൽ താലി ചാർത്തിയത്? ഒരു കാലത്ത് നിന്നെ അതി ഒത്തിരി അധികം ഞാൻ സ്നേഹിച്ചിരുന്നു, നിനക്കറിയാലോ. അന്ന് ആ കല്യാണം നടക്കാതെ പോയി. പക്ഷെ ഇപ്പോഴും എന്റെ മനസ്സിന്റെ കോണില ആ ഒരു ഇഷ്ടം ഇപ്പോഴും ഉണ്ടെന്ന് പറയണം. നീ പിങ്കിനെ ഇവിടുന്ന് പിന്നെ പിങ്കി ഇവിടുന്ന് പോവുകയാണെങ്കിൽ ഉറപ്പായിട്ട് നിന്റെ ജീവിതത്തിലേക്ക് ഞാൻ കടന്നു വരുമെന്ന് പറയാം. ഇത് കേട്ടത് അർജുൻ പറഞ്ഞു, നീ എന്തൊക്കെയാ നയനെ പറയണേ, നിനക്കെന്താ ഒരു ബോധമില്ലെന്ന് ചോദിക്കാം. നയന പറഞ്ഞു, ഇത് കൂടുതൽ എനിക്ക് പറയാൻ അറിയില്ല അർജുൻ, ഞാൻ എങ്ങനെയാ പറയണ്ടേ, നീ തന്നെ പറ. ഇപ്പൊ തന്നെ കണ്ടില്ലേ പിങ്കിനെ കല്യാണം കഴിച്ചിട്ട് ഇത്രയും കാലമായിട്ട് നിനക്കൊരു നല്ല ജീവിതം ഉണ്ടായോ? ഒരു നല്ല ജീവിതം ഉണ്ടായിട്ടില്ലോ, അതുകൊണ്ടാ ഞാൻ പറയണേ. ഇത്രയും കാലം എന്റെ മനസ്സിൽ ഇങ്ങനെ ഒരു ചിന്ത പോലും ഇല്ലായിരുന്നു. കുറെ കാലമായിട്ട് ഞാൻ അങ്ങനത്തെ ചിന്തകളൊക്കെ വിട്ട് നിൽക്കുമായിരുന്നു. അറിയാലോ, നിന്നെ കിട്ടാത്തതിന്റെ പേരിൽ ഞാൻ വിവാഹം പോലും വേണ്ടെന്ന് വെച്ചിരുന്നതാ. പക്ഷേങ്കിൽ ഇപ്പൊ എനിക്ക് വീണ്ടും എന്റെ മനസ്സിലേക്ക് ആ മോഹങ്ങളൊക്കെ വരുക. നിന്റെ തകരുന്ന ജീവിതം കണ്ടിട്ട് നിന്നെ ജീവിതത്തിലേക്ക് കൈപിടിച്ച് കയറ്റണമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം നമ്മൾ രണ്ടും ഒന്നാവുകയാണെങ്കിൽ ഉറപ്പായിട്ട് രണ്ടുപേർക്കും നല്ലൊരു ജീവിതം ഉണ്ടാവും. അല്ലെങ്കിലും പിങ്കിയിലെ പോലെ ഒരു പെണ്ണിനെ നിനക്ക് എന്തിനാന്ന് ചോദിക്കുക. ഇത് കേട്ട അർജുൻ പറഞ്ഞു, നയന വേണ്ടാത്ത കാര്യത്തെക്കുറിച്ച് നീ ചിന്തിക്കുകയും പോലും വേണ്ട. ദേ ഞാൻ നിന്റെ ഇപ്പോഴും ഫ്രണ്ടായിട്ട് മാത്രമേ കണ്ടിട്ടുള്ളൂ, ഇനി എനിക്ക് അങ്ങനെ കാണാൻ പറ്റുള്ളൂ. പിങ്കി എന്റെ ഭാര്യയാണ്, എത്രയൊക്കെ പറഞ്ഞാലും അവളെ എന്റെ മനസ്സ് നിറയെന്ന് പറയാം. ഇത് കേട്ടതും നയന പറഞ്ഞു, ഞാൻ പറഞ്ഞു ഇനിയിപ്പൊ എല്ലാം അർജുന്റെ ഇഷ്ടമെന്ന് പറയണം എന്നും പറഞ്ഞുകൊണ്ട് എന്നോട് ദേഷ്യവും തോന്നലെന്ന് പറയണം. പെട്ടെന്ന് അർജുൻ നയനയുടെ കൈ ഇങ്ങെടുത്ത് പിടിച്ചിട്ട് പറഞ്ഞു, അതെ എനിക്ക് നിന്നോട് ദേഷ്യമൊന്നുമില്ല, ഞാൻ എന്തിനാ നിന്നോട് ദേഷ്യപ്പെടുന്നേ, നിന്റെ മനസ്സിലുള്ള കാര്യം നീ പറഞ്ഞു. അതെ ഞാൻ ഇപ്പോഴും നിന്റെ ഒരു ഫ്രണ്ടായിട്ട് മാത്രമേ കാണുന്നേന്ന് പറയാം.
ശരിയെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയം പിങ്കി അവിടെ നിപ്പുണ്ടായിരുന്നു. പിങ്കി പറഞ്ഞൊന്നും കേട്ടില്ല. പക്ഷെ നയനയുടെ കൈയെടുത്ത് പിടിക്കുന്ന ഒക്കെ കണ്ടു. ഇത് കണ്ടതും പിങ്കിക്ക് അങ്ങോട്ട് സഹിച്ചില്ല. അപ്പൊ ഇത്രത്തോളം വരെ എത്തി കാര്യങ്ങളൊക്കെ. താനിപ്പോ ഇവിടെ ആരാ? ആരുമല്ല. അച്ഛൻ വന്ന് വിളിച്ചിട്ടും താൻ പോകാതിരുന്ന അർജുന് വേണ്ടിയിട്ട് മാത്രം ഇവിടെ പിടിച്ചു നിന്ന് എങ്ങനെയും നയനേനെ ഇവിടെ നിന്ന് അടിച്ചു പുറത്താക്കണം എന്ന് ഓർത്തിട്ട് ഇപ്പൊ കണ്ടില്ലേ. എന്താണെങ്കിലും ഇനി ഇപ്പൊ അർജുന്റെ മനസ്സിൽ താനുണ്ടാവാൻ തോന്നില്ല. ഭയങ്കര സങ്കടമായിപ്പോ ഈ പിങ്കിക്ക്. ഈ സമയം അർജുൻ അരുന്ധതിയും ലക്ഷ്മിയമ്മ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവരുടെ സംസാര വിഷയം അയന തന്നെയായിരുന്നു. അരുന്ധതി പറഞ്ഞു, എന്നാലും ആ പ്രഭുറാം വന്ന് പറഞ്ഞിട്ട് പോയത് കേട്ടില്ലേ? പറഞ്ഞിട്ട് പോയിട്ട് പോലും നയനയ്ക്ക് വല്ല കുലുക്കമുണ്ടോന്ന് നോക്കിയേ. പിങ്കി മോൾ ഇവിടെ നിൽക്കാന്ന് പറഞ്ഞു, പക്ഷെ നയന ഇവിടുന്ന് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയാ. ഇത് കേട്ട് ലക്ഷ്മി പറഞ്ഞു, അങ്ങനെ നമുക്ക് ഇറക്കി വിടാൻ പറ്റുമോ? സുമംഗലയുടെ ആങ്ങളയുടെ മോളല്ലേ, അപ്പൊ അങ്ങനെ ഇറക്കി വിടാൻ പറ്റുന്ന കാര്യമാണ് നമുക്ക്. അതുകൊണ്ട് ഈ കാര്യത്തിൽ തീരുമാനം എടുക്കേണ്ട അർജുനാന്ന് പറയാ. അരുന്ധതി പറഞ്ഞു, ഇനിയിപ്പം നമ്മളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അർജുനാണ് ഇവിടെ തീരുമാനം എടുക്കേണ്ടത്. നീ പറഞ്ഞ ശരി തന്നെയാ ലക്ഷ്മി. അപ്പോഴാണ് അർജുൻ അങ്ങോട്ട് വരുന്നത്. അർജുനെ കണ്ടതും പെട്ടെന്ന് അരുന്ധതി പറഞ്ഞു, അല്ല അർജുനെ, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാണെന്ന് പറയാ. എന്താ വല്യമ്മേ? പിങ്കിയുടെ കാര്യത്തിലാന്ന് പറയണ. പിങ്കിയും നീയും തമ്മിൽ ഇങ്ങനെ എന്നും അടി ഇടി അടിയാക്കിയായിട്ട് പോയാൽ മതിയോ? നിങ്ങൾ രണ്ടും തമ്മിൽ ഒരു സ്വരച്ചേർച്ചയില്ലാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോവാണല്ലോ. ഇന്ന് തന്നെ കണ്ടില്ലേ പിങ്കിയുടെ ഡാഡി വന്നിരിക്കുന്നു. അതിന്റെ കാരണം ആരാ? നയനയല്ലേ? അപ്പം നീ ഒരു കാര്യം ചെയ്യണം, നയനയുമായിട്ട് ഇങ്ങനെ കൂടുതലായി ഇടപെടുന്ന അതൊക്കെ അങ്ങോട്ട് മാറ്റി വെക്കണമെന്ന് പറയാം. നിന്റെ ഭാര്യ പിങ്കി, നീ പിങ്കിനെ കൂടുതൽ കെയർ ചെയ്ത് കൂടുതൽ നിർത്തണമെന്ന് പറയാം. ഇത് കേട്ടോ അർജുൻ പറഞ്ഞു, പിങ്കിയനാ ഞാന് ഉം ഞാൻ അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോ അവൾ എന്നെ ഏഴയലക്കത്ത് പോലും അടുപ്പിക്കില്ലെന്ന് വല്യമ്മയ്ക്ക് നന്നായിട്ടറിയാലോ. അവളുടെ സ്വഭാവം അറിയാലോ. അവളുടെ കാൽ പിടിച്ച് കുറെ നാളെയും പുറകെ നടന്നാ. എനിക്ക് എന്റേതായ ഒരു വ്യക്തിത്വം ഇല്ലേ? എപ്പോഴും എനിക്ക് അവളുടെ കാല് പിടിച്ച് പോകാനൊന്നും പറ്റുമൊന്നുമില്ല. അല്ലെങ്കിലും പുകഞ്ഞ കൊള്ളി പുറത്തെന്ന് പറഞ്ഞ പോലെ ഇനിയിപ്പം അവൾക്ക് അവളുടെ ഇഷ്ടം, എന്റെ ഇഷ്ടം. അവൾക്ക് ഇവിടെ ഇഷ്ടമുണ്ടെങ്കിൽ അവൾ നിന്നോട്ടെ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേങ്കിൽ എന്റെ ജീവിതത്തിലേക്ക് വരാനായിട്ട് ഒരിക്കലും അവളെ ഞാൻ ഇനി നിർബന്ധിക്കില്ല എന്ന് പറയാം. ഇത് കേട്ടാ അരുന്ധതി പറഞ്ഞു, അർജുൻ നീ ഇങ്ങനെയൊന്നും സംസാരിക്കില്ല, പിന്നെ ഞാൻ എങ്ങനെ സംസാരിക്കണ വല്യമ്മ പറയണേ? ഇത്രയും കാലം ഞാൻ സഹിച്ചു ക്ഷമിച്ച് മുന്നോട്ട് പോയില്ലേ, ഇനി എന്നെ കൊണ്ടത് പറ്റില്ല എന്ന് പറയാണ്. ഈ സമയത്താണ് പിങ്കി അങ്ങോട്ട് വരുന്നത്. പിങ്കി വന്നിട്ട് പറഞ്ഞു, ഹും അപ്പൊ അർജുൻ കാണിക്കുന്നതിനൊന്നും ഒരു കുഴപ്പമില്ലേ? അർജുൻ നയനയും കൂടെ ഇവിടെ എന്തൊക്കെയാ കാണിച്ചു കൂട്ടുന്നേ ചോദിക്കുക. പെട്ടെന്ന് അർജുൻ പറഞ്ഞു, ഞാൻ എന്ത് കാണിച്ചു കൂട്ടിയെന്നാ? ഓഹോ, അപ്പൊ പൂച്ച കണ്ണടിച്ച് പാൽ കുടിക്കുന്ന ആരും കാണുന്നില്ല വിചാരമല്ലേ? എപ്പം നോക്കിയാലും ആ നയനയുടെ കൂടെ. അപ്പൊ എനിക്കിവിടെ എന്താ വിലയെന്ന് ചോദിക്കുക. ഇത് കേട്ടോ അർജുൻ പറഞ്ഞു, നിന്റെ വില തീരുമാനിക്കണ്ടേ നീ തന്നെയാ പിങ്കി. ഈ സമയം അരുന്ധതി പറഞ്ഞു, പിങ്കി നിന്നോട് മുമ്പ് ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവനവനിരിക്കേണ്ട സ്ഥാനത്ത് അവനവനിരിക്കണമെന്ന്. നീ അത് കേട്ടില്ല, അതിനുള്ളതാ ഇപ്പൊ നിനക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറയണം. പെട്ടെന്ന് പിങ്കി പറഞ്ഞു, എല്ലാരും കൂടി ഇപ്പൊ അർജുന്റെ ഭാഷയാന്ന് എനിക്കറിയാം. എന്നെ ഇവിടെ നിന്ന് ഇറക്കി വിട്ടിട്ട് ആ നയനേനെ ഇവിടെ വാഴിക്കാനെന്നും എനിക്കറിയാം. എന്ത് വേണല്ലോ ആയിക്കോ, ഞാൻ ആർക്കും ഒരു തടസ്സമാകുന്നില്ലെന്ന് പറയാം.
ഇതും പറഞ്ഞുകൊണ്ട് പിങ്കി അങ്ങോട്ട് വെട്ടിത്തിരിഞ്ഞങ്ങോട്ട് പോവാണ്. പെട്ടെന്ന് ലക്ഷ്മി പറഞ്ഞു, പിങ്കിയുടെ ആ പോക്ക് അപകടമാണെന്ന് തോന്നേ. ഒരു പക്ഷേങ്കില് ത്രിപുറാം വന്ന് വിളിച്ചിട്ട് പോലും അവള് പോകാൻ കൂട്ടാക്കിയില്ല. പക്ഷെ ഇപ്പൊ അവൾ എന്തോ മനസ്സിൽ തീരുമാനം എടുത്ത പോലെ പോയേക്കെന്ന് പറയാണ്. ഇത് കേട്ടോണ്ടാണ് നന്ദ അങ്ങോട്ട് വന്നേ. നന്ദയ്ക്ക് മനസ്സിലായി. നന്ദ പെട്ടെന്ന് അർജുനെ വിളിച്ചോണ്ട് അങ്ങോട്ട് പോവാണ്. അർജുനെ വിളിച്ച് മാറ്റിയെടുത്തിട്ട് പറഞ്ഞു, അർജുൻ ഇത് ശരിയാന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? എന്താ നന്ദേ? അല്ല ഇപ്പൊ ഈ കാണിക്കുന്നേ നയനെ വായിട്ട് അടുപ്പം വേണം, വേണ്ടെന്നൊന്നും അല്ല ഞാൻ പറയണേ. പക്ഷെ പിങ്കി നിന്റെ ഭാര്യയാണ്, നീ പിങ്കിനെയാണ് കൂടുതൽ കൂട്ടിക്കൊണ്ട് നടക്കണ്ടേ, അല്ലാതെ നയനെ അല്ലെന്ന് പറയണം. ഇത് കേട്ടതും അർജുൻ പറഞ്ഞു, എന്താ നന്ദ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? എന്റെ മനസ്സിൽ പിങ്കി മാത്രമേ ഉള്ളൂ. അത് ആരെക്കാളും കൂടുതലായിട്ട് നന്ദയ്ക്ക് അറിയാവുന്ന കാര്യല്ലേ? എനിക്കറിയാം, പക്ഷെ അത് പിങ്കിക്ക് മനസ്സിലാവുന്നല്ലോ. കാരണം പണ്ടത്തെ പോലെ അല്ല പിങ്കി, പിങ്കിക്ക് നല്ല മാറ്റം വന്നിട്ടുണ്ട്. നിന്നെ അവൾ സ്നേഹിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്. നയന നിന്നോട് അടുപ്പം കാണിച്ചു കഴിയുമ്പോ പിങ്കിയുടെ ഉള്ളിൽ വല്ലാത്തൊരു വിഷമവും വെപ്രാളവും ഒക്കെ ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ അവളുടെ അച്ഛൻ വന്ന് വിളിച്ചിട്ട് പോലും അവൾ പോകാൻ കൂട്ടാക്കാതെ ഇവിടെ നിന്നത്. നിന്നെ ആർക്കും വിട്ടുകൊടുക്കാനായിട്ട് അവൾക്ക് സമ്മതമല്ല. പണ്ടത്തെ അവളുടെ സ്വഭാവമല്ല, പണ്ടത്തെ ആ സ്വഭാവത്തിൽ നിന്ന് അവൾക്ക് ഒത്തിരി മാറ്റം വന്നിട്ടുണ്ട്. ആ ഈ സമയത്ത് നീ വേണം അവൾക്ക് താങ്ങായും തണലും കൂടെ നിൽക്കാൻ, എങ്കിൽ മാത്രമേ നിന്റെ സ്വന്തമാക്കാനായിട്ട് പറ്റുള്ളൂ പറയാം. ഇത് കേട്ട അർജുൻ പറഞ്ഞു, ഇത് കൂടുതൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല നന്ദേ, ഞാൻ ചെയ്യാൻ പറ്റുന്നതിൽ മാക്സിമം ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോ അവളുടെ ഇഷ്ടം എന്താന്ന് വെച്ചാൽ അവള് ചെയ്യട്ടെ. അവൾക്കിനി ഇവിടെ നിൽക്കാൻ താല്പര്യമില്ല, അവള് പോട്ടെ, അതിന് ഞാൻ ആരെയും പിടിച്ചു നിർത്തുന്നില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ നന്ദയ്ക്ക് മനസ്സിലായി അർജുനും അമ്പലും വില്ലിനും അടുക്കുന്നില്ല. കാരണം അർജുനും മനസ്സിൽ ഇത്രയും കാലം അനുഭവിച്ച ആ ഒരു വേദനകള്, കാരണം അത്രമാത്രം അർജുൻ അനുഭവിച്ചിട്ടുണ്ട്. പെട്ടെന്നൊരു ദിവസം അർജുന്റെ മനസ്സിൽ നിന്ന് അതൊക്കെ മായ്ച്ചു കളയാൻ പറഞ്ഞാൽ പറ്റുന്ന കാര്യമല്ലത്. പതുക്കെ പതുക്കെ അതും മനസ്സിൽ നിന്ന് മായുള്ളൂ. ഈ സമയത്ത് പിങ്കി മുറിയിലേക്ക് അങ്ങോട്ട് ചെന്നു. മുറിയിലേക്ക് ചെന്നിട്ട് തന്റെ ഡ്രസ്സുകളെല്ലാം പാക്ക് ചെയ്ത് വെക്കുവാണ്. നന്ദ പെട്ടെന്ന് വന്നിട്ട് പറഞ്ഞു, നീ എന്തൊക്കെയാ പിങ്കി കാണിച്ചു കൂട്ടുന്നേ? നിനക്കെന്താ ഒട്ടും ബോധമില്ലേ? നീ ഇതെല്ലാം ഡ്രസ്സൊക്കെ പാക്ക് ചെയ്ത് എങ്ങോട്ടാന്ന് ചോദിക്കുക. ഞാൻ പോവുക എന്റെ വീട്ടിലേക്ക്, ഞാനിവിടെ ഒരു അധികപ്പറ്റാന്ന് എനിക്ക് മനസ്സിലായി. ഇനി ഒരു നിമിഷം പോലും ഞാനിവിടെ നിൽക്കുന്നില്ലെന്ന് പറയാം. ഇത് കേട്ടതും നന്ദ പറഞ്ഞേ, വെറുതെ അവിവേകം ഒന്നും കാണിക്കില്ല പിങ്കി, നീ ഇവിടെ നിൽക്കണം, നീ അർജുന്റെ ഭാര്യ. അർജുന്റെ ഭാര്യ പോലും അർജുന്റെ ഭാര്യയായിട്ട് ഇന്ന് വരെയെങ്കിലും അർജുൻ എന്നെ അംഗീകരിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കാം. പെട്ടെന്ന് നന്ദ പറഞ്ഞു, അതിന് കാരണക്കാരിയാരാ? നീ തന്നെയല്ലേ. ഇപ്പൊ നീ ഇവിടുന്ന് തോറ്റു പിന്മാറിയിട്ടുണ്ടെങ്കിൽ അവിടെ നയന കയറിയിരിക്കും. അന്ന് നിനക്ക് ഞാൻ പറയാതെ തന്നെ അറിയാലോ. ഇവിടെ നീ പിടിച്ചു നിൽക്കുക വേണ്ട, അല്ലാതെ നയന പറയുന്ന കേട്ടിട്ട് നീ ഇവിടുന്ന് ഒളിച്ചോടുകയല്ല ചെയ്യണ്ടേ. നിന്റെ ഭർത്താവ് അർജുൻ, അർജുനെ കൂടെ കൂട്ടണ്ടേ, അല്ലെങ്കിൽ അവനെ ഒപ്പം നിർത്തേണ്ടേ നിന്റെ കടമയാണ്. ആർക്കും വിട്ടുകൊടുത്തിട്ട് പോവല്ല ചെയ്യണ്ടേന്ന് പറയാ. ഇത് കേട്ടതും പിങ്കി പറഞ്ഞു, എനിക്ക് ആരോടും വഴക്കടിക്കാനോ ഒന്നിനും താല്പര്യമില്ല, ഞാൻ പോവാന്ന് പറയണം എന്നും പറഞ്ഞുകൊണ്ട് അങ്ങ് ഹാളിലേക്ക് പോവാണ്. അങ്ങനെ പിങ്കി അങ്ങോട്ട് ഇറങ്ങിപ്പോയി കഴിഞ്ഞപ്പോഴത്തേനും നന്ദയ്ക്ക് പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. നന്ദയ്ക്ക് മനസ്സിലായി ഇവർ രണ്ടുപേരും രണ്ട് വഴിക്കാൻ പോവാണ്. ഒരു പക്ഷേ പിങ്കി ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോയിട്ടുണ്ടെങ്കിൽ അത് വലിയ പ്രശ്നങ്ങളൊക്കെ വഴി തെളിക്കുള്ളൂ. അർജുന്റെ മനസ്സിൽ ഇപ്പോഴും പിങ്കി തന്നെയാ, നയന ഇല്ലെന്നുള്ള കാര്യം നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ്. അങ്ങനെ പിങ്കി അങ്ങോട്ട് ഇറങ്ങി പോവാണ്.
ഇതെല്ലാം അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും അരുന്ധതിക്കും ലക്ഷ്മിക്കും വല്ലാത്തൊരു ഷോക്കായിരുന്നു. പക്ഷെ നയനയ്ക്ക് ഭയങ്കര സന്തോഷമായിരുന്നു പിങ്കി ഇറങ്ങിപ്പോയെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ. ഇനിയിപ്പോ തന്റെ കാര്യങ്ങളൊക്കെ ഓക്കെ. സുമംഗല അതുപോലെ തന്നെയായിരുന്നു. സുമംഗലയും ഭയങ്കര സന്തോഷത്തിലായിരുന്നു. സുമംഗല എന്ത് ചെയ്യുക, സുമംഗലയുടെ ആഭരണങ്ങളെല്ലാം കൊണ്ടുവന്ന് നയനയ്ക്ക് കൊടുക്കുന്നുണ്ട്. ഇനി നീയാണ് എന്റെ മരുമോള്, ഇതൊക്കെ നീ വേണം സൂക്ഷിക്കാനായിട്ട്. അർജുന്റെ ഭാര്യയായിട്ട് നിന്നെ ഇപ്പോഴേ ഞാൻ അംഗീകരിച്ചു കഴിഞ്ഞെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ആ ആഭരണങ്ങളൊക്കെ നോക്കി നയന ഇരിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ അടുത്ത ആഴ്ച നമ്മൾ കാണാൻ പോകുന്നത്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് അറിയത്തില്ല. ഇനി പോയ പിങ്കി അതേപടി തന്നെ മിക്കവാറും തിരികെ വരുമായിരിക്കും. കാരണം അതേ ദിവസമൊന്നും പിങ്കിക്ക് വീട്ടിൽ പോയി നിൽക്കാൻ പറ്റില്ല. പണ്ടത്തെ പോലെയല്ല. അർജുനോടുള്ള സ്നേഹമൊക്കെ പിങ്കിക്ക് കൂടിയിട്ടുണ്ട്. പിന്നെ എന്തൊക്കെ സംഭവിക്കുമെന്ന് അറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.